നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന്റെ പ്രവർത്തന രീതികൾ, സർക്കാരിനുള്ള സമീപം, അദ്ദേഹത്തിന്റെ പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ഇപ്പോൾ ഇതാ അദ്ദേഹം ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ഒരു വർഷത്തിനകം മലയാളം പഠിച്ച് മലയാളം സംസാരിക്കുമെന്നും മലയാളിയാകാനുള്ള ശ്രമത്തിലാണ് താനെന്നും ഗവർണർ പറഞ്ഞു. ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജയന്തി ആഘോഷ ഉദ്ഘാടന പരിപാടിയിലാണ് governor arlekar ഇത്തരത്തിൽ താൻ മലയാളിയാകാൻ ശ്രമിക്കുന്നുണ്ട്, ഒരു വർഷത്തിനകം മലയാളം പഠിക്കുമെന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. കേരളവും ഗോവയും തമ്മിൽ സമാനതകൾ ഏറെയുണ്ട് എന്നും governor arlekar പറഞ്ഞു. ശ്രീധരൻ പിള്ള 250-ലേറെ പുസ്തകങ്ങൾ രചിച്ചു. തന്റെ ജന്മഭൂമി ഗോവയും കർമ്മഭൂമി കേരളവുമാണ്. ശ്രീധരൻ പിള്ളയുടെ കർമ്മഭൂമി ഗോവയും ജന്മഭൂമി കേരളവുമാണ്. നല്ലത്, രാഷ്ട്രീയം എന്ന് രണ്ട് പദങ്ങൾ തമ്മിൽ ഇന്ന് വലിയ വ്യത്യാസമുണ്ട്. നല്ല രാഷ്ട്രീയക്കാരനാവണമെങ്കിൽ ആദ്യം നല്ല മനുഷ്യനാവണം. ഗോവയും കേരളവും പരശുരാമന്റെ സൃഷ്ടിയാണെന്നും രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ല എന്നും ഗവർണർ പ്രതികരിച്ചു. അതേസമയം MLA Uma തോമസിനെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar സന്ദർശിച്ചിരുന്നു. പാലാരിവട്ടം മെഡിസിറ്റിയിൽ എത്തിയ ഗവർണർ MLAയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ചികിത്സാ വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷിച്ച് എത്രയും വേഗം സുഖമാകട്ടെ എന്ന് ആശംസിച്ച് ഗവർണർ മടങ്ങി. വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് പുതിയ ഗവർണർ കേരളത്തിൽ ചുമതലയേറ്റിട്ട്. അദ്ദേഹം കാര്യങ്ങളെയും ആളുകളെയും എല്ലാം പഠിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനിടയിലായിരുന്നു MLA സന്ദർശിച്ചത്. അതിൽ നിന്നും അദ്ദേഹം എല്ലാം നല്ലപോലെ വീക്ഷിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. മുൻ ഗവർണർ pinarayi സർക്കാരിനോട് വിരോധമുണ്ടായിരുന്നുവെങ്കിലും മറ്റുള്ള എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഏറെ ശ്രദ്ധേയമായിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടിലായാലും അതുപോലെ തന്നെ ഇത്തരത്തിൽ സാമൂഹികമായിട്ടുള്ള പല സംഭവങ്ങളും അദ്ദേഹം വലിയ രീതിയിൽ ഇടപെടുകയും മാത്രമല്ല എടുക്കേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രവർത്തന രീതി തന്നെയായിരിക്കുമോ പുതിയ ഗവർണർ എന്നതും ഇവിടെ ചോദ്യചിഹ്നമായി മാറുകയാണ്. പൊതുകാര്യങ്ങളും വിവാദ വിഷയങ്ങളിലും മുൻ ഗവർണർ ഇടപെട്ടിരുന്നു. ശക്തമായ നിലപാട് അറിയിച്ചിരുന്നു. പ്രത്യേകിച്ച് അത് സർക്കാരിന്റെ വീഴ്ചയാണെങ്കിൽ അദ്ദേഹം വലിയ രീതിയിൽ തന്നെ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്ന കാഴ്ചയും കേരളം കണ്ടതാണ്. എന്തായാലും മുൻ ഗവർണർ ഉണ്ടായിരുന്നുവെങ്കിൽ MLAയെ കാണുമായിരുന്നു. അത് തന്നെയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും പുതിയ ഗവർണറുടെ നീക്കങ്ങൾ സർക്കാർ നല്ലപോലെ നിരീക്ഷിക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുൻപ് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം അത് വളരെ ആശ്വാസകരമായിരുന്നു. മുൻ ഗവർണറെ പോലെ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് വലിയ ഉടക്കൊന്നും ഇപ്പോഴത്തെ ഗവർണർ നടത്തിയിട്ടില്ല. എന്തായാലും ഒരു പോരാട്ടം അല്ലെങ്കിൽ ഒരു ഉടക്ക് എന്ന രീതിയിലേക്ക് ഇപ്പോഴത്തെ ഗവർണർ സർക്കാരുമായുള്ള സമീപനത്തിൽ എത്തിയിട്ടില്ല. ഒന്നിച്ച് പ്രവർത്തിക്കാം, സർക്കാരുമായി ചേർന്ന് ഒന്നിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന ഒരു നിലപാടിലാണ് നിലവിൽ രാജേന്ദ്ര വിശ്വനാഥ് arlekar ആയിരിക്കുന്നത്. ഈ നിലപാടുകൾക്ക് മാറ്റമുണ്ടാകുമോ എന്നതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.